യോശുവയുടെ പുസ്തകം 10-ാം അധ്യായം. അമോര്യരെ കീഴടക്കുന്നു. യോശുവ ജെറിക്കോയോടും അവിടുത്തെ രാജാക്കന്മാരോടും പ്രവർത്തിച്ചതുപോലെ ആയിം പട്ടണം കീഴടക്കി പരിപൂർണമായി നശിപ്പിക്കുകയും അതിന്റെ രാജാവിനെ വധിക്കുകയും ചെയ്തുവെന്നും ഗിബെയോനിലെ ജനങ്ങൾ ഇസ്രായേൽക്കാരുമായി ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കി അവരുടെ ഇടയിൽ ജീവിക്കുന്നുവെന്നും ജെറുസലേം രാജാവായ അദോനിബേസെക്ക് കേട്ടു. അപ്പോൾ ജെറുസലേം നിവാസികൾ പരിഭ്രാന്തരായി. കാരണം മറ്റേതൊരു രാജകീയ പട്ടണവും പോലെ ഗിബെയോണും ഒരു വലിയ പട്ടണമായിരുന്നു. അത് ആയിം പട്ടണത്തേക്കാൾ ചെറുതും അവിടുത്തെ ജനങ്ങൾ ശക്തന്മാരുമായിരുന്നു. ജെറുസലേം രാജാവായ അദോനിസേക്ക് ഹെബ്രോൻ രാജാവായ ഹോഹാമിനും യാമൂർ രാജാവായ പിറായിമിനും ലബീഷ് രാജാവായ ജാംഫീലായും എഗ്ലോൻ രാജാവായ ദാരീദും ഈ സന്ദേശം അയച്ചു: നിങ്ങൾ വന്ന് എന്നെ സഹായിക്കുക, നമുക്ക് ഗിബെയോനെ നശിപ്പിക്കാം. അവർ ജോഷുവായോടും ഇസ്രായേൽക്കാരോടും സമാധാനം ചെയ്തിരിക്കുന്നു. Jerusalem, Hebron, Jarmuth, Lachish, Eglon എന്നിവയുടെ അധിപന്മാരായ 5 അമോര്യ രാജാക്കന്മാർ സൈന്യസമേതം ചെന്ന് ഗിബെയോനെതിരെ താവളമടിച്ച് യുദ്ധം ചെയ്തു. ഗിബെയോനിലെ ജനങ്ങൾ ഗിൽഗാലിൽ പാളയമടിച്ചിരുന്ന ജോഷുവയെ അറിയിച്ചു, അങ്ങയുടെ ദാസന്മാരെ കൈവിടരുതേ, വേഗം വന്ന് ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളെ സഹായിക്കുക. എന്തെന്നാൽ മലമ്പ്രദേശത്ത് വസിക്കുന്ന അമോര്യ രാജാക്കന്മാർ ഞങ്ങൾക്കെതിരായി സംഘടിച്ചിരിക്കുന്നു. ഉടനെ ജോഷുവായും ശക്തന്മാരും യുദ്ധവീരന്മാരായ എല്ലാവരും ഗിബെയോനിൽ നിന്ന് പുറപ്പെട്ടു. കർത്താവ് ജോഷുവായോട് അരുളിച്ചെയ്തു, അവരെ ഭയപ്പെടേണ്ട, ഞാൻ അവരെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. നിന്നോടെതിരിടാൻ അവരിൽ ആർക്കും സാധിക്കുകയില്ല. ജോഷുവ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ട് രാത്രി മുഴുവൻ സഞ്ചരിച്ച് അവർക്കെതിരെ മിന്നലാക്രമണം നടത്തി. ഇസ്രായേലിന്റെ മുമ്പിൽ അമോര്യർ ഭയവിഹ്വലരാകുന്നത് കർത്താവ് ഇടയാക്കി. ഇസ്രായേൽക്കാർ ഗിബെയോനിൽ വെച്ച് അവരെ വകവരുത്തി. ബെത്ത് ഹോറോൺ ചുരത്തിലൂടെ അവരെ ഓടിക്കുകയും ജെറിക്കോയിലും മക്കദോനിയായിലും വെച്ച് നിശ്ശേഷം നശിപ്പിക്കുകയും ചെയ്തു. അവർ ഇസ്രായേൽക്കാരിൽ നിന്ന് പിന്തിരിഞ്ഞോടി ബേത്ത്ഹോരോൻപുരം ഇറങ്ങുമ്പോൾ അവിടം മുഴുവൻ അസഹ്യക്കാരെ അവരുടെ മേൽ കർത്താവിൻ്റെ കൽമഴ വർഷിച്ചു. അവർ മരിച്ചു വീണു. ഇസ്രായേൽക്കാർ വാളുകൊണ്ട് നിഗ്രഹിച്ചവരേക്കാൾ കൂടുതൽ പേർ കന്മഴ കൊണ്ട് മരണമടഞ്ഞു. കർത്താവ് ഇസ്രായേൽക്കാർക്ക് അമോര്യരെ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ അവിടുത്തോട് പ്രാർത്ഥിച്ചു. അനന്തരം അവർ കേൾക്കെ പറഞ്ഞു, സൂര്യ, നീ ഗിബെയോനിൽ നിശ്ചലമായി നിൽക്കുക. ചന്ദ്ര, നീ അയ്യാലോനിൽ താഴ്വരയിലേക്ക് നിൽക്കുക. അവർ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതുവരെ സൂര്യൻ നിശ്ചലമായി നിന്നു, ചന്ദ്രൻ അനങ്ങിയില്ല. യാഷാറിൻ്റെ പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇങ്ങനെ ആകാശത്തിന് മധ്യേ ഒരു ദിവസം മുഴുവനും സൂര്യൻ അസ്തമിക്കാതെ നിന്നു. കർത്താവ് ഒരു മനുഷ്യൻ്റെ വാക്ക് കേട്ട് ഇസ്രായേൽക്കാർക്ക് വേണ്ടി യുദ്ധം ചെയ്ത ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുൻപും പിൻപും ഉണ്ടായിട്ടില്ല. അനന്തരം ഗിൽഗാലിലുള്ള പാളയങ്ങളിലേക്ക് യോശുവയും അവനോടൊപ്പം ഇസ്രായേലും തിരികെ പോന്നു. ആ 5 രാജാക്കന്മാരും മക്കദോനിയായിലുള്ള ഒരു ഗുഹയിൽ ഓടി ഒളിച്ചു. അവർ ഗുഹയിൽ ഒളിച്ച കാര്യം ജോഷുവ അറിഞ്ഞു. അവൻ പറഞ്ഞു, ഈ ഗുഹയുടെ പ്രവേശനദ്വാരത്തിൽ വലിയ കല്ലുകൾ ഉരുട്ടിവെച്ച് കാവലേർപ്പെടുത്തുക. നിങ്ങൾ അവിടെ നിൽക്കരുത്. ശത്രുക്കളെ പിന്തുടർന്ന് ആക്രമിക്കുക. പട്ടണത്തിൽ പ്രവേശിക്കുവാൻ അവരെ അനുവദിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവ് അവരെ നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്നതുവരെ യോശുവയും ഇസ്രായേൽ ജനവും സംഹാരം തുടർന്നു. ഏതാനും പേർ രക്ഷപ്പെട്ടു കോട്ടയിൽ അഭയം പ്രാപിച്ചു. അനന്തരം ഇസ്രായേൽക്കാർ സുരക്ഷിതമായി മദേക്കിലുള്ള പാളയങ്ങളിൽ ജോഷുവായുടെ സമീപമെത്തി. അവർക്കെതിരെ ആരും നാവനക്കിയില്ല. അപ്പോൾ ജോഷുവ കൽപ്പിച്ചു, ഗുഹയുടെ വാതിൽക്കൽ നിന്ന് 5 രാജാക്കന്മാരെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. അവൻ പറഞ്ഞതനുസരിച്ച് ഗുഹയിൽ നിന്ന് Jerusalem, Hebron, Jarmuth, Lachish, Eglon എന്നിവിടങ്ങളിലെ രാജാക്കന്മാരെ അവിടെ കൊണ്ടുവന്നു. യോശുവ ഇസ്രായേൽ ജനത്തെ വിളിച്ചുകൂട്ടി തന്നോട് ഒപ്പം പോന്ന യോദ്ധാക്കളുടെ തലവന്മാരോട് പറഞ്ഞു, അടുത്തു ചെന്ന് ആ രാജാക്കന്മാരുടെ കഴുത്തിൽ ചവിട്ടുവിൻ. അവർ അങ്ങനെ ചെയ്തു. യോശുവ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടുകയോ ചഞ്ചലചിത്തരാകുകയോ വേണ്ട. ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കുവിൻ. നിങ്ങൾ നേരിടുന്ന എല്ലാ ശത്രുക്കളോടും ഇപ്രകാരം തന്നെ കർത്താവ് പ്രവർത്തിക്കും. അനന്തരം ജോഷുവ അവരെ അടിച്ചുകൊന്ന് 5 മരങ്ങളിൽ കെട്ടിത്തൂക്കി. സായാഹ്നം വരെ ജഡം മരത്തിൽ തൂങ്ങിക്കിടന്നു. എന്നാൽ സൂര്യൻ അസ്തമിച്ച സമയത്ത് യോശുവയുടെ കൽപ്പന പ്രകാരം വൃക്ഷങ്ങളിൽ നിന്ന് അവയെ ഇറക്കി അവർ ഒളിച്ചിരുന്ന ഗുഹയിൽ കൊണ്ടുപോയിട്ടു.
അതിന്റെ വാതിൽക്കൽ വലിയ കല്ലുകൾ ഉരുട്ടിവെച്ചു. ഇന്നും അവിടെയുണ്ട്. അന്ന് തന്നെ ജോഷുവ മക്കദോയ പിടിച്ചടക്കി. അതിനെയും അതിന്റെ രാജാവിനെയും വാളിനിരയാക്കി. അവിടെയുള്ള എല്ലാവരും നിർമൂലമായി. എല്ലാം ഒന്നും അവശേഷിച്ചില്ല. ജെറിക്കോ രാജാവിനോട് ചെയ്തതുപോലെ മക്കദോനിയ രാജാവിനോട് അവർ പ്രവർത്തിച്ചു. അനന്തരം ജോഷുവായും ഇസ്രായേൽ ജനവും മക്കെദോനിയയിൽ നിന്ന് ലിബിയയിലെത്തി അതിനെ ആക്രമിച്ചു. ആ പട്ടണത്തെയും അതിലെ രാജാവിനെയും ഇസ്രായേൽക്കാരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. ആരും അവശേഷിക്കാത്ത വിധം അവർ എല്ലാവരെയും വാളിനിരയാക്കി. ജെറിക്കോ രാജാവിനോട് ചെയ്തതുപോലെ ലിബ്ന രാജാവിനോടും അവർ പ്രവർത്തിച്ചു. ജോഷുവായും ഇസ്രായേൽ ജനവും ലിബ്നോനിൽ നിന്ന് ലാഖീശിലെത്തി അതിനെ ആക്രമിച്ചു. ലാഖീശിനെയും കർത്താവ് ഇസ്രായേൽക്കാരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു. രണ്ടാം ദിവസം അവൻ അത് തിരഞ്ഞെടുക്കുകയും ലിബ്നയോട് ചെയ്തതുപോലെ അവിടെയുള്ള എല്ലാവരെയും വാളിനിരയാക്കുകയും ചെയ്തു. ഗസറിയ രാജാവായ ഹോറാം ലാഖീഷിന്റെ സഹായത്തിനെത്തി. എന്നാൽ ആരും അവശേഷിക്കാത്ത വിധം ജോഷുവ അവനെയും അവന്റെ ജനത്തെയും സംഹരിച്ചു. ജോഷുവായും ഇസ്രായേൽ ജനവും ലാഖീശിൽ നിന്ന് എഗ്ലോണിലെത്തി അതിനെ ആക്രമിച്ച് കീഴടക്കി. അന്ന് തന്നെ അത് പിടിച്ചെടുക്കുകയും വാളിനിരയാക്കുകയും ചെയ്തു. ലാഖീഷിനോട് ചെയ്തതുപോലെ അവൻ അന്ന് തന്നെ അവരെയും നശിപ്പിച്ചു. അതിനുശേഷം ജോഷുവ ഇസ്രായേൽ ജനവും എഗ്ലോണിലെ ഹെബ്രോണിലെത്തി അതിനെ ആക്രമിച്ചു, അത് പിടിച്ചടക്കി. അതിലെ രാജാവിനെയും അതിന്റെ പട്ടണങ്ങളെയും സർവ്വജനങ്ങളെയും വാളിനിരയാക്കി. എഗ്ലോണിൽ പ്രവർത്തിച്ചതുപോലെ ഒന്നൊഴിയാതെ എല്ലാവരും നിശ്ശേഷം നശിപ്പിക്കപ്പെട്ടു. ജോഷുവായും ഇസ്രായേൽ ജനവും ദാബീദിന്റെ നേരെ തിരിഞ്ഞ് അതിനെ ആക്രമിച്ചു. അതിന്റെ രാജാവിനെയും സകല പട്ടണത്തെയും പിടിച്ചടക്കി വാളിനിരയാക്കി. അവിടെ ഒന്നും അവശേഷിച്ചില്ല. ഹെബ്രോണിനോടും ലിബ്നയോടും അതിലെ രാജാവിനോടും പ്രവർത്തിച്ചതുപോലെ അബീദീറിനോടും അതിലെ രാജാവിനോടും അവൻ പ്രവർത്തിച്ചു. അങ്ങനെ ജോഷുവ രാജ്യം മുഴുവനും മലമ്പ്രദേശവും നെഗേവും താഴ്വരകളും കുന്നിൻ ചെരുവുകളും അവരെ രാജാക്കന്മാരോടൊപ്പം കീഴടക്കി. ഒന്നൊഴിയാതെ എല്ലാ ജീവികളെയും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ കൽപ്പനയനുസരിച്ച് നശിപ്പിച്ചു. കേദേശിയാണ് മുതൽ ഗാസ വരെ, ഗോശെൻ മുതൽ ഗിബെയോൻ വരെ ജോഷുവ കീഴടക്കി. ഈ രാജാക്കന്മാരെല്ലാം അവരുടെ ദേശങ്ങളെ ഒറ്റപ്പെടുത്തലിൽ പിടിച്ചെടുത്തു. എന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. അതിനുശേഷം ജോഷുവ ഇസ്രായേൽ ജനവും ഗിൽഗാലിൽ തൻ്റെ പാളയങ്ങളിലേക്ക് തിരിച്ചു പോന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ട് ഞങ്ങൾ പിന്നെ അങ്ങയെ വണങ്ങുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.